പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, നമസ്കാരം. ആശങ്കക്കിടയിലും ആശ്വാസ റാലി. ഇന്നലെ ഓഹരി വിപണിയിൽ ആശ്വാസ റാലിയാണ് രേഖപ്പെടുത്തിയത്. നിഫ്റ്റി 23,707-ലും ബാങ്ക് നിഫ്റ്റി 50,202-ലും ഫൈനാൻസ് നിഫ്റ്റി 23,430-ലും സെൻസെക്സ് 78,119-ലും ക്ലോസ് ചെയ്തു. എന്നാൽ ഇന്നലെ അമേരിക്കൻ വിപണിയും ഏഷ്യൻ വിപണിയും ഇടിവാണ് രേഖപ്പെടുത്തിയത്. കഴിഞ്ഞ രാത്രിയിൽ അമേരിക്കൻ വിപണി ഇടിവായിരുന്നു. അതുകൊണ്ട് ഇന്ത്യൻ വിപണിയിൽ അത് പ്രതിഫലിക്കാൻ ഇന്ന് സാധ്യതയുണ്ട്. ഇടിവ് പ്രതീക്ഷിക്കുകയും ചെയ്യാം. ഇൻഡോ ബെൽ ഇൻസുലേഷൻ കമ്പനിയുടെ IPO വരുന്നുണ്ട്. വില 46 രൂപയാണ്. മിനിമം ലോട്ട് 3000 എണ്ണത്തിന് അപ്ലൈ ചെയ്തിരിക്കണം. 1,30,000 രൂപ ചിലവ് വരുന്നതാണ്. ആപ്ലിക്കേഷൻ ഡേറ്റ് 6-ാം തീയതി തുടങ്ങി 7/8-ന് തീരും. ക്ലോസ് ഡേറ്റ് 8-നാണ്. അലോട്ട്മെൻറ്റ് 9 ജനുവരിയിലാണ്. ലിസ്റ്റ് 13 ജനുവരിയിലാണ്. 1972-ലാണ് ഇൻഡോ ബെൽ ഇൻസുലേഷൻ കമ്പനി ആരംഭിക്കുന്നത്. Mineral and non ceramic fibre nodules നിർമ്മിക്കുന്ന കമ്പനിയാണ്. പ്രീ ഫാബ്രിക്കേറ്റഡ് ആയിട്ടുള്ള തെർമൽ ഇൻസുലേഷന് ജാക്കറ്റുകൾ പോലുള്ള നിർമ്മിച്ച് കൊടുക്കുക എന്നുള്ളതാണ് ഇവർ ചെയ്തിരിക്കുന്നത്. ഇവർ ധനകാര്യ ഏജൻസിക്ക് 35 ശതമാനവും മറ്റുള്ള മൊത്ത വ്യാപാര മേഖലകൾക്ക് 15 ശതമാനവും റീറ്റെയിലേഴ്സിന് 50 ശതമാനവും ഷെയറാണ് ഇഷ്യൂ ചെയ്യാൻ തീരുമാനിച്ചിരിക്കുന്നത്. ബോണസ് വരുന്ന കമ്പനികൾ ഇനി EFC 599, bonus 1:1, record date വരുന്നതേ ഉള്ളൂ. മയൂഖ് ഡെൽറ്റ 2 രൂപ 30 പൈസ, 3-5 ആണ്, 17 ജനുവരിയാണ്. കോത്താരി 199 രൂപ, bonus 1:1, record date വരുന്നതേ ഉള്ളൂ. റെഡ് ടേപ്പ് 888 രൂപയാണ്, bonus 3:1, record date വരുന്നതേ ഉള്ളൂ. റിച്ച് ഫീൽഡ് 80 രൂപയാണ്, bonus 1:1, record date വരുന്നതേ ഉള്ളൂ. പടം കോട്ടൺ യാർഡ് 298 രൂപയാണ്, ബോണസ് 1:1 ആണ്, റെക്കോർഡ് ഡേറ്റ് വരുന്നതേ ഉള്ളൂ. സ്പ്ലിറ്റ് വരുന്ന കമ്പനി റാം ഫോസ്ഫേറ്റ് 205 രൂപയാണ്, സ്പ്ലിറ്റ് 1:2 ആണ്, റെക്കോർഡ് ഡേറ്റ് വരുന്നതേ ഉള്ളൂ. ബ്ലൂ ക്ലൗഡ്സ് 96 രൂപയാണ്, സ്പ്ലിറ്റ് 1:2 ആണ്, 20 ജനുവരിയാണ്. കെ സോൾവ് 966 രൂപയാണ്, സ്പ്ലിറ്റ് 1:2 ആണ്, റെക്കോർഡ് ഡേറ്റ് വരുന്നതേ ഉള്ളൂ. IOL chemicals 407 രൂപയാണ്, സ്പ്ലിറ്റ് 1:5 ആണ്, റെക്കോർഡ് ഡേറ്റ് വരുന്നതേ ഉള്ളൂ. നോവ 997 രൂപ, സ്പ്ലിറ്റ് 1:2, റെക്കോർഡ് ഡേറ്റ് വരുന്നതേ ഉള്ളൂ. ജയ് ബാലാജി 897 രൂപ, സ്പ്ലിറ്റ് 1:5, 17 ജനുവരിയാണ് റെക്കോർഡ് ഡേറ്റ് വരുന്നത്. ടാർഗറ്റ് ഇട്ട് വരുന്നത് BPCL 300 രൂപയ്ക്ക് എടുത്തിട്ട് 447 രൂപ ടാർഗറ്റ് ആകുമ്പോൾ വിൽക്കാം. ITC 407-ന് എടുത്തിട്ട് 575-ന് ടാർഗറ്റ് ആകുമ്പം വിൽക്കുകയും ചെയ്യാം. ITCക്ക് ITC ഹോട്ടലുമായിട്ട് മർജർ ചെയ്യുന്നതുകൊണ്ട് 10 ITC ഉള്ളവർക്ക് ഒരു ITC hotel കിട്ടുന്നതാണ്. ഉഷാ മാർട്ട് 377 രൂപ, 421 രൂപ ടാർഗറ്റ് വിൽക്കാം. KEC 1266 രൂപ, 1328 രൂപ വിൽക്കാം. ലാൽപത്ത് ലാബ് 3028 രൂപ, 3286 രൂപ വിൽക്കാം. JSW infra 329 രൂപയ്ക്ക് എടുത്ത് 358 രൂപയ്ക്ക് വിൽക്കുകയും ചെയ്യാം. ഇനിയിപ്പം കഴിഞ്ഞ ദിവസം ലിസ്റ്റ് ചെയ്ത ഇൻഡോഫാം എക്യുപ്മെൻറ്റ്സ്, നമ്മൾ പറഞ്ഞു കാർഷിക മെഷീനറി നിർമ്മിക്കുന്നൊരു കമ്പനിയാണെന്ന് അതിന്റെ IPO കുറിച്ച് നമ്മൾ ന്യൂസ് കൊടുത്തിരുന്നു. അവ ഇന്നലെ ലിസ്റ്റ് ചെയ്തിരിക്കുകയാണ്. അത് 20% വർധനയോടുകൂടി പ്രീമിയത്തോടുകൂടിയാണ് ലിസ്റ്റ് ചെയ്തത്. BSEയിൽ 215 രൂപയായിരുന്നു അതിന്റെ വില പറഞ്ഞിരുന്നത്. ഇന്നലെ ഓപ്പൺ ചെയ്ത് 258 രൂപയ്ക്കാണ്. അത് 257 രൂപ വരെ ഉയരുകയും ചെയ്തു. അതായത് 30 ശതമാനത്തോളം ഉയർന്നാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. അത് വില കുറയുന്ന സമയത്ത് നമുക്ക് വേണമെങ്കിൽ താല്പര്യമുണ്ടെങ്കിൽ വാങ്ങി വെക്കാവുന്നതാണ്. ഈ വീഡിയോ നിങ്ങളുടെ അറിവിലേക്ക് വേണ്ടി സമർപ്പിക്കുന്നതാണ്. ഇത് വാങ്ങാൻ വേണ്ടിയിട്ടുള്ള നിർദ്ദേശമായിട്ട് കണക്കാക്കേണ്ടതില്ല. നിങ്ങൾ ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് പഠനം നടത്തുക. അതനുസരിച്ച് ഷെയർ മാർക്കറ്റിൽ ഇറങ്ങി വാങ്ങണോ വാങ്ങണ്ടായോ തീരുമാനിക്കുക. നിങ്ങളുടെ പണം നമ്മൾക്ക് വർദ്ധിപ്പിക്കുക എന്നും ലക്ഷ്യത്തോടുകൂടിയാണ് നമ്മൾ വിപണിയിൽ ഇറങ്ങുന്നത്. അതുകൊണ്ട് നഷ്ടം വരാനുള്ള സാധ്യതകൾ എല്ലാം പരിശോധിച്ചതിന് ശേഷം വേണം നിങ്ങൾ വാങ്ങുകയോ വിൽക്കുകയോ ചെയ്യുന്നത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ ഇത് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഇത് നിങ്ങൾ ഷെയർ ചെയ്യുക. നന്ദി, നമസ്കാരം.